Nothing Phone 2A ദേ ഇരിക്കുന്നു എൻ്റെ ബോക്സ്. കണ്ടില്ലേ? ബോക്സ് തന്നെ അടിപൊളി. ഇവിടെ ബോക്സിൻ്റെ പുറത്ത് ദേ ഇതുപോലെ രണ്ട് ക്യാമറകളുടെ ആ ഒരു പടം കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 എന്ന് ഇതുപോലെ മെട്രിക്സ് ഫോണ്ടിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ നത്തിങ് ആറുന്നവരുടെ കമ്പനി നെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വന്നിരിക്കുന്ന 12 GB 256 GB RAM ROM variant ആണ് എഴുതിയിരുന്നത്. അതിൽ ബ്ലാക്ക് കളറാണെന്നും പറയുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ബോക്സ് തന്നെയാണ്. ഇവിടെ ഇതുപോലെ welcome to nothing എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദേ ഇരിക്കുന്നു സ്മാർട്ട് ഫോൺ. ചാർജിങ്ങിന് ദേ C to C cable. പിന്നെ ഉള്ളത് യൂസർ മാനുവൽ. ദേ ഇവിടെ ആയിട്ട് ഇതുപോലെ സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. അത് നത്തിങ്ങിന്റെ 1, 2 ഫോണുകളിലൊക്കെ കണ്ട തരം നല്ല അടിപൊളി സിം ഇജക്ടർ പിൻ. ബോക്സിനകത്ത് ചാർജർ ഇല്ല, പേപ്പറിലാണ് റാപ്പ് ചെയ്തിരിക്കുന്നത്. ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ നത്തിങ് എന്നും പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതി കാണിക്കും.
ഈ ഫോൺ എങ്ങനെയുണ്ട്?
നത്തിങ് വണ്ണൊക്കെ സ്മൂത്ത് ആണ്.
ഡിസൈൻ ബേസ് ഭയങ്കര കൂള്, പിന്നെ ഹാൻഡിൽ ചെയ്യാനും എളുപ്പം.
ഡിസൈൻ കൊള്ളാം. മറ്റേ വണ്ണിനെയും ടൂവിനേക്കാളും നല്ല രീതിയുണ്ട്.
എൻഹാൻസ് ചെയ്ത് സൂപ്പർ ഉണ്ടല്ലോ.
നമ്മളെ പഴയ മോഡൽ ഫോണുകളുടെ കണക്കത്തെ ഡിസൈൻ, അത് അത്ര ലുക്കില്ലാത്തൊരു ഡിസൈൻ കണക്ക്.
എനിക്ക് ക്യാമറ എത്ര
സൂപ്പർ അല്ലേ?
ഉം.
ഇതായിരുന്നു നത്തിങ് ഫോൺ 1. ഇത് നത്തിങ് ഫോൺ 2. അവരുടെ ആ ഒരു ലൈനപ്പിലേക്ക് ഏറ്റവും പുതിയ വരുന്ന സ്മാർട്ട് ഫോണാണ് നത്തിങ് ഫോൺ 2A. അതായത് നത്തിങ് ഫോൺ 2Aയുടെ സ്ഥാനം എന്ന് പറയുന്നത് നത്തിങ് ഫോൺ 2-നേക്കാൾ അല്പം താഴെയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഫോൺ 2-ൽ നിന്ന് പ്രൈസ് കുറച്ചുകൊണ്ട് കുറച്ചുകൂടി ബജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു ഡിവൈസ് എന്ന നിലയിലാണ് ഇപ്പോൾ ഇവിടെ നത്തിങ് ഫോൺ 2A എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനെ നത്തിങ് അണിയിച്ചൊരുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലൊരു ഗ്ലിഫ് ഇന്റർഫേസ് ഉണ്ടോ എന്നുള്ളതായിരുന്നു പലരുടെയും ഒരു സംശയം. ഇപ്പോൾ നത്തിങ് ഫോൺ 2Aയിലും ഇത്തരത്തിലൊരു ഗ്ലിഫ് ലൈറ്റ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നത്തിങ് ഫോൺ 2 എന്നീ ഫോണുകൾ ഉണ്ടായിരുന്ന അത്രയും ഗ്ലിഫ് ലൈറ്റ് സ്ട്രിപ്പുകൾ ഈ ഒരു ഫോൺ 2Aയിലില്ല. ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഏരിയയിൽ മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഗ്ലിഫ് ഇന്റർഫേസ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എത്ര പീസസ് ഉണ്ടെന്ന് നോക്കിയാൽ ഫോൺ 2Aയിൽ അത്രയും ഇല്ല. അപ്പോൾ വിലക്കുറവിൻ്റെ ചില ചില കുറവുകൾ ഇത്തരത്തിൽ ഫോൺ 2Aയിൽ കാണുന്നു. അത്തരത്തിൽ ഈ ഒരു ഗ്ലിഫ് ഇന്റർഫേസും വില കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് കുറച്ചിട്ടുണ്ട്. ഈ ഇത്രയും ഏരിയയിലേക്കേ ഉള്ളൂ. എനിക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസൈൻ പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. നത്തിങ് ഫോൺ 2 കാണാൻ അടിപൊളി ലുക്കിലും അടിപൊളി ഡിസൈനിലുമാണ് നത്തിങ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പക്ഷേ ഫോൺ 2Aയിലേക്ക് വന്നപ്പോൾ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ക്യാമറ മൊഡ്യൂളിനെ കൊണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതി ഒരു ഓഡ് ലുക്ക് ഈ ഒരു ഫോണിന് നൽകുന്നുണ്ട്. അതൊരു ഭംഗി കുറവ് എന്തായാലും ഈ ഒരു ഫോണിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇത് ഈ ഒരു ഫോൺ 1ലും 2ലും കൊടുത്തിരുന്ന പോലെ ആ ക്യാമറ മൊഡ്യൂൾ ഇവിടെ കൊടുത്തിരുന്ന എന്ത് ഭംഗിയായിരുന്നു കാണാൻ. പക്ഷേ നത്തിങ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് മനുഷ്യൻ്റെ കണ്ണ് പോലെയാണ് ഇവർ ഡിസൈൻ ചെയ്തതെന്നൊക്കെയാണ് നത്തിങ് ഇതിന് പറയപ്പെടുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഫോൺ 2A എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും ട്രാൻസ്പെറൻറ്റ് ഡിസൈനുമായിട്ട് തന്നെയാണ് നത്തിങ് പുറത്തിറക്കിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ക്യാമറ മൊഡ്യൂളിന് ചുറ്റും ഒരു കോയിൽ കാണുന്നുണ്ട്, കേട്ടില്ലേ? ആ ഒരു കോയിൽ എന്ന് പറയുന്നത് NFC കോയിലാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ആ NFC കോയിലിന്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇത്തരത്തിൽ ക്യാമറ മൊഡ്യൂൾ കൊടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കിതിന്റെ ഡിസൈൻ പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഇത് നത്തിങ് ഫോൺ 2Aയുടെ ബ്ലാക്ക് കളർ വേരിയന്റ് ആണെങ്കിൽ ഇത് വന്നിട്ട് വൈറ്റ് കളർ വേരിയന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് കളറിലാണ് നത്തിങ് ഫോൺ 2A വരുന്നത്. ഇവിടെ ബ്ലാക്ക് കളർ വേരിയന്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വൈറ്റ് കളറിലേക്ക് വരുമ്പോൾ ഈ ഒരു പവർ ബട്ടണും അതുപോലെ ഈ കാണുന്ന രണ്ട് വോളിയം റോക്കേഴ്സും ബ്ലാക്ക് കളറിലാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ വൈറ്റിനകത്ത് ഈ ബ്ലാക്ക് ബട്ടണുകളും അതുപോലെ ഈ ക്യാമറ മൊഡ്യൂൾ ബ്ലാക്കും ഒക്കെ വരുമ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു എടുപ്പ് വരുന്നുണ്ട് കംപ്ലീറ്റ് ബ്ലാക്കിനേക്കാൾ. ഫോൺ 1, 2 ഫോണുകളിൽ നിന്ന് വില കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില വിട്ടുവീഴ്ചകൾ ഫോൺ 2Aയിൽ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതായത് നമുക്ക് ഫോൺ 1, 2 ഫോണുകളിൽ ഇത്തരത്തിൽ മെറ്റാലിക് ഫ്രെയിമും ഗ്ലാസ് ബോഡിയുമായിട്ടാണ് വന്നിരുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചയിൽ വലിയ കുറവുകൾ ഫീൽ ചെയ്യത്തില്ലെങ്കിലും ഇവിടെ ആ ഒരു മെറ്റാലിക് ഫ്രെയിം എടുത്ത് കളഞ്ഞിരിക്കുന്നു. ഇവിടെ പ്ലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാക്ക് ഗ്ലാസ് അല്ല ഇപ്പോൾ ഫോൺ 2Aയിൽ യൂസ് ചെയ്തിരിക്കുന്നത്, പോളി കാർബണേറ്റ് മെറ്റീരിയലാണ് ഈ ഒരു ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോളി കാർബണേറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് കട്ടിങ് ഇത്തരത്തിൽ ഡിസൈനിൽ നത്തിങ് വരുത്തിയിരിക്കുന്നതായിട്ട് കാണാം. എന്നാൽ ഇതിൻ്റെ ബട്ടൺ പ്ലേസിംഗ് ഒക്കെ ഏതാണ്ടെല്ലാം ഒരുപോലെ തന്നെയാണ്. ആ പവർ ബട്ടൻ്റെ പ്ലേസിംഗ് ആയാലും അതുപോലെ വോളിയം റോക്കേഴ്സിൻ്റെ പ്ലേസിംഗ് ആയാലും എല്ലാം ഏകദേശം കാര്യങ്ങളെല്ലാം സെയിം ഡിറ്റോ തന്നെയാണ്. USB Type-C charging പോർട്ടാണ്, അതുപോലെ ഡ്യുവൽ നാനോ സിം പോർട്ടാണ് ഈ ഒരു ഫോണിനകത്തും കൊടുത്തിരിക്കുന്നത്. 3.5 mm audio jack connect ചെയ്യാനുള്ള പോർട്ട് ഈ ഫോണിലും ഇല്ല. അപ്പോൾ കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് നത്തിങ് ഫോൺ 2ഉം നത്തിങ് ഫോൺ 1ഉം പിടിച്ച ആ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫീല് എന്ത് തന്നെയായാലും ഈ ഒരു ഫോൺ 2Aക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അത് നത്തിങ്ങിനും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഇതൊരിക്കലും ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ എന്ന നിലയിൽ കൊണ്ടുവന്നൊരു ഫോണല്ല, ഒരു ബജറ്റ് ഫ്രണ്ട്ലി എന്ന നിലയിലേക്ക് നത്തിങ് ഫോണിനെ മാറ്റിയതാണ് 2A. Phone 2ൽ നത്തിങ് അവതരിപ്പിച്ചിരുന്ന അതേ രീതികളാണ് ഈ ഒരു ഗ്ലിഫ് ഇന്റർഫേസിലും കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രോഗ്രഷൻ നമുക്ക് ഈ ഒരു ഗ്ലിഫ് ഇന്റർഫേസിലൂടെ കാണാൻ സാധിക്കും. അതുപോലെ ചില ഫുഡ് ഓർഡറിങ് ആപ്പുകളിലൂടെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഡെലിവറി ബോയ് എത്തുന്നതിൻ്റെ ആ ഒരു പ്രോഗ്രഷൻ ഈ ഒരു ഗ്ലിഫ് ഇന്റർഫേസ് വഴി നമുക്കറിയാൻ സാധിക്കും. ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പാട്ട് പ്ലേ ചെയ്യുമ്പോൾ ആ പാട്ടിൻ്റെ ബീറ്റിനനുസരിച്ച് ഈ ഒരു ഗ്ലിഫ് ലൈറ്റുകൾ കത്തും. അത്തരത്തിലുള്ള കാര്യങ്ങൾ. അതുപോലെ നമുക്ക് ആരെങ്കിലും കോൾ ചെയ്യുമ്പോൾ ആ റിംഗ് ടോൺ അനുസരിച്ചിട്ട് ഗ്ലിഫ് ഇന്റർഫേസ് കത്തും. അതായത് ഫോൺ 2-ൽ ഉണ്ടായിരുന്ന ആ സെറ്റപ്പുകളെല്ലാം ഗ്ലിഫ് ഇന്റർഫേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു LED light സ്ട്രിപ്പുകളുടെ എണ്ണം മൂന്നാക്കി ചുരുക്കിയിട്ടുണ്ട് എന്ന് മാത്രം. അതുപോലെ തന്നെ ഡിസൈനിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഫോണിൻ്റെ കോർണറുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫോൺ 2-ൽ നിന്ന് കുറച്ചുകൂടി കർവിയാണ് ഈ കോർണേഴ്സ് എന്ന് പറയേണ്ടി വരും. അതായത് ഈ കോർണറിൻ്റെ റേഡിയസ് കുറച്ചുകൂടി കൂട്ടിയിട്ടുണ്ട്. വെയിറ്റ് കാര്യമായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിലേക്ക് വന്നപ്പോൾ കുറഞ്ഞിട്ടുള്ളതായിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും വിഡ്ത്തൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. അതുപോലെ സൈസിലേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ കുറവ് ഈ ഒരു ഫോൺ 2Aയിൽ വന്നിരിക്കുന്നേ കാണാം. അതുപോലെ ഈ ഒരു ഫോൺ 2A നമ്മൾ ഇത്തരത്തിൽ ടേബിളിൻ്റെയൊക്കെ മുകളിൽ വെക്കുമ്പോൾ ആ റെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു ക്യാമറ മൊഡ്യൂളിനകത്താണ് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ഭയങ്കര വോബ്ലിംഗ് ഒന്നും ഇല്ല. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കൈ പിടിച്ച് ഫോൺ അടിയിൽ നിന്ന് എടുക്കുന്നതിന് ആ ഒരു ഗ്യാപ്പ് കിട്ടുന്നുമുണ്ട്. പക്ഷേ ഓർക്കുക, ഈ ക്യാമറ ലെൻസിലാണ് ടേബിളിൻ്റെ ആ ഒരു ഭാഗം തട്ടിയിരിക്കുന്നത് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അതുപോലെ ഫോണിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കോണിംഗ് ഗൊറില്ല ഗ്ലാസ് 5-ന്റെ പ്രൊട്ടക്ഷനൊക്കെ എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയാലും മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ ആണ്, AMOLED display ആണ്. 6.7 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് 1300 നിറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നോർമലി 700 നിറ്റ്സ് വരെയൊക്കെയാണ് ഇത്തരത്തിൽ ആ ഒരു സ്ലൈഡർ വഴി ഇതിൻ്റെ ഒരു ബ്രൈറ്റ്നസ് കൂട്ടിയാൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ഈ ഒരു ബെസലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിഫോം ബെസലാണ്. ഫോൺ 2-ലും ഫോൺ 1-ലും ഒക്കെ കണ്ടതുപോലെ യൂണിഫോം ബെസൽ തന്നെയാണ് ഈ ഒരു ഫോണിനകത്തും കൊടുത്തിരിക്കുന്നത്. സെന്റർ പഞ്ച് ഹോളായിട്ടാണ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. 10 ബിറ്റിന്റെ ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോണിനകത്തും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ റിഫ്രഷ് റേറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ മാക്സിമം 120 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ LTPO refresh rate അല്ല, 30 ഹെഡ്സ് മുതൽ 120 ഹെഡ്സ് വരെ വേരിയിങ് ആവുന്ന തരത്തിലുള്ള റിഫ്രഷ് റേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. 1 to 120 അല്ല, 30 to 120 hertz ആണ് ഈ ഒരു ഫോണിന്റെ റിഫ്രഷ് റേറ്റ്. 2160 ഹെഡ്സിന്റെ PWM dimming നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ള ഗുണമെന്ന് പറയുന്നത് നമ്മൾ ബ്രൈറ്റ്നസ് ഒക്കെ ഇത്തരത്തിൽ ലോ ചെയ്ത് കഴിഞ്ഞാലും ഫ്ലിക്കർ ഫ്രീ ആണെന്ന് പറയേണ്ടി വരും. ഭയങ്കരമായിട്ടുള്ള ഫ്ലിക്കറിംഗ് ഒന്നും അധികം ഈ ഒരു ബ്രൈറ്റ്നസ് കുറയ്ക്കുമ്പോൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ലോ ലൈറ്റിലൊക്കെ നമ്മൾ ഇരുട്ടത്ത് ഫോണൊക്കെ നോക്കുന്ന സമയത്ത് ഫ്ലിക്കർ കൊണ്ട് കണ്ണിന് വലിയ പ്രശ്നം വരില്ല എന്ന് ചുരുക്കം. പെർഫോമൻസ് സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങളിപ്പോൾ കേൾക്കുമ്പോൾ നെറ്റി ഒന്ന് ചുളിക്കാൻ പോകും, ഉറപ്പാണ്. കാരണം ഈ ഒരു ഫോണിനകത്ത് മീഡിയ ടെക്കിൻ്റെ ഡയമൻസിറ്റി 7200 Pro എന്ന പ്രോസറാണ്. നമ്മൾ നേരത്തെ മീഡിയ ടെക്കിൻ്റെ ഡയമൻസിറ്റി 7200 പ്രോസർ കേട്ടിട്ടുണ്ട്. ഇത് നത്തിങ്ങും മീഡിയ ടെക്കും കൂടെ ചേർന്നുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് ട്യൂൺ ചെയ്ത ആ ഒരു 7200 Pro എന്ന പേര് കൊടുത്തിറക്കിയ പ്രോസസ്സറാണ്. എന്ത് തന്നെയായാലും നമുക്ക് മലയാളികൾക്ക് എപ്പോഴും സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് പഥ്യം. പക്ഷേ ഇവിടെ നത്തിങ് ഫോൺ 1-ൽ നിന്നും 2-ൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തരത്തിൽ ആദ്യമായി നത്തിങ് ടീം മീഡിയ ടെക്കിൻ്റെ കൂടെ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത. ഡേ ടു ഡേ പെർഫോമൻസിനൊന്നും യാതൊരു വിഷയമോ ലാഗോ ഒന്നുമില്ല. വളരെ ക്ലീനാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയേണ്ടി വരും. പെർഫോമൻസ് സൈഡിൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
നമ്മളിപ്പോൾ ഇതിനകത്ത് ഗ്രാഫിക്സ് സ്മൂത്തിലും ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിലും ആണ് ഗെയിം പ്ലേ ചെയ്യുന്നത്. ഈ ഒരു സെറ്റിങ്ങിൽ കുഴപ്പമില്ലാത്തൊരു ഗെയിമിങ് കിട്ടുന്നുണ്ടെന്നേ പറയാൻ പറ്റൂ. ഒരു വൗ ഫാക്ടർ എക്സ്പീരിയൻസ് ഒന്നും കിട്ടുന്നില്ല. കുഴപ്പമില്ലാത്ത, തരക്കേടില്ലാത്തൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്.
8 GB 128, അതുപോലെ 8 GB 256, അതുപോലെ 12 GB 256 എന്നീ മൂന്ന് വേരിയൻറ്റുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എത്തുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 5000 mAhൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ വിഷമകരമായ കാര്യം, ഫോൺ 1, 2 പോലെ തന്നെ ഇതിനകത്തും ചാർജർ കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു ഫോണിന് സപ്പോർട്ടായി നൽകിയിട്ടുണ്ട്. ഫോൺ 1, 2 ഫോണുകൾ വയർലെസ് ചാർജിങ് സപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇത് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് വയർലെസ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു ഫോണിനകത്ത് IP54 dust and water resistance കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കംപ്ലീറ്റ് വാട്ടർ റെസിസ്റ്റൻസ് ഒന്നും അല്ല, ഒരു വാട്ടർ റിപ്പലൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മഴത്തുള്ളികളെ പ്രതിരോധിക്കാൻ സാധിക്കും, വെള്ളത്തിലിട്ട് വയ്ക്കാൻ സാധിക്കില്ല. ക്യാമറയിലേക്ക് വന്നാൽ മുൻ നത്തിങ് ഫോൺ 1, 2 ഫോണുകളിൽ നിന്ന് കാര്യമായിട്ടുള്ള ഒരു കട്ടിങ് വന്നിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. ഇവിടെയും രണ്ട് ക്യാമറകൾ തന്നെയാണ്, ഫോൺ 1, 2 പോലെ തന്നെ 50 മെഗാ പിക്സലിൻ്റെ വീതം രണ്ട് ക്യാമറകൾ. Main camera 50, wide angle camera 50. Decent ആണ്. പല ഫോണുകൾ 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി കൊടുക്കും, പിന്നെ ഒരു 8 മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ആംഗിൾ കൊടുക്കും, പിന്നെ മൂന്നാമത്തെ ക്യാമറ എന്ന് പറഞ്ഞ് 2 മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ കൊടുക്കും. അങ്ങനൊന്നും കൊടുത്തിട്ടില്ല. ഉള്ളത് രണ്ടേ ഉള്ളൂ, പക്ഷേ രണ്ട് ഡീസൻ്റ് ആണ്. 50-50 മെയിനും വൈഡും. ഫോൺ 2 ഫോൺ 1 പോലെ തന്നെ നമുക്ക് വൈഡ് ആംഗിൾ ഉപയോഗിച്ചുകൊണ്ടും പ്രൈമറി സെൻസർ ഉപയോഗിച്ചുകൊണ്ടും ഇത്തരത്തിൽ 4K resolution 30 frames per second വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. പക്ഷേ സെൽഫിയിലേക്ക് വരുമ്പോൾ ഫുൾ HD 60 frames per second ആണ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. 4K ഈ പറഞ്ഞ സെൽഫി ക്യാമറയിൽ സപ്പോർട്ടില്ല. ഫോട്ടോ ക്വാളിറ്റിയെക്കുറിച്ചും വീഡിയോ ക്വാളിറ്റിയെക്കുറിച്ചും പറഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. നിരവധി ഫോട്ടോകൾ നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തു, കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി നൽകുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു സാച്ചുറേഷനൊക്കെ വളരെ നാച്ചുറലാണ് ഈ ഒരു ഫോണിൽ. 1, 2 ഫോണുകളിൽ കണ്ട പോലെ തന്നെയുള്ളൊരു കളർ സയൻസാണ് ഈ ഒരു 2Aയിൽ നൽകിയിരിക്കുന്നത്. വൈഡ് ആംഗിളും വലിയ കുഴപ്പമില്ല. വീഡിയോ ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞാലും മോശമല്ല, മോശമല്ലെന്നല്ല, ഒരു വാവ് ഫാക്ടർ ഇല്ല എന്നുള്ളത് ഉള്ളൂ. പക്ഷേ കൊള്ളാം, ഡീസൻ്റ് ആയിട്ടുള്ള ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഐഫോൺ എടുക്കുന്ന ഫോട്ടോയിലും വീഡിയോയിലും കണ്ടാൽ അറിയാം ഇല്ലേ, നാച്ചുറൽ ലുക്കാണ് നൽകുന്നത്. ആ ഒരു കളർ സയൻസ് പിടിക്കാൻ നത്തിങ് ശ്രമിക്കുന്നതായിട്ട് ഫോൺ 1 മുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഇവിടെയും അതുപോലെ തുടരുന്നതായി കാണാം. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ 32 മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറാണ് സെൻറ്റർ പഞ്ച് ഹോൾ ക്യാമറ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിൻ്റെ വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ OS ആണ്, സോഫ്റ്റ്വെയർ സൈഡാണ്. Clean user interface, Nothing OS 2.5 ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് 14 ബേസ്ഡ് ആണ്. ഈ ഒരു ഫോണിനകത്ത് ഇത്ര പോലും ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് ഇല്ല. ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചത് കൊണ്ട് കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും ആപ്ലിക്കേഷൻസ് കാണുന്നത്. അതുകൊണ്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ക്ലീൻ ആയിരിക്കും. വേറെ അനാവശ്യ നോട്ടിഫിക്കേഷൻസ് വന്ന് ശല്യപ്പെടുത്തലുകളോ ഒന്നുമില്ല. ബാറ്ററി എഫിഷ്യൻസി പക്കയായിട്ട് നിൽക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സോഫ്റ്റ് സൈഡ് അത് മുത്താണ്. അത് ഫോൺ 1 മുതൽ നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഫോൺ, ഒരു പിക്സൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ് നൽകും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്, ഇപ്പോൾ ആൻഡ്രോയിഡ് 14 ആണ്, ആൻഡ്രോയിഡ് 17 വരെ ഇതിനകത്ത് കിട്ടും. അതുപോലെ 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസിംഗ് ആണ്. നമുക്കറിയാം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നത്തിങ് ഫോൺ 1 പുറത്തിറക്കിയത് ഏകദേശം 30,000 രൂപ പ്രൈസ് റേഞ്ചിലായിരുന്നു. അതിൽ നിന്ന് 33 ആയിരുന്നു എന്ന് എൻ്റെ ഓർമ്മ. പിന്നെ 30, 29-ലേക്കൊക്കെ അത് ഇറങ്ങി വന്നു. ഇപ്പോൾ ഫോൺ 1 ആക്ച്വലി കിട്ടാനില്ല. നമ്മൾ നത്തിങ്ങിൻ്റെ ഫാക്ടറി പോലും പോയി കണ്ടതാണ്. അവർ ഫോൺ ഉണ്ടാക്കുന്ന രീതികളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോൺ 1 ഇപ്പോൾ അങ്ങനെ അവൈലബിൾ അല്ല. പക്ഷേ ഫോൺ 2 ഇപ്പോഴും കിട്ടും. അത് 45,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ആദ്യം ലോഞ്ച് ചെയ്തത്. അന്ന് ആൾക്കാർ ഒന്ന് നെറ്റി ചൊളിച്ചിരുന്നു അതിൻ്റെ ആ പ്രൈസും കേട്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ കുറച്ചുകൂടി ബജറ്റ് ഫ്രണ്ട്ലി എന്ന ഗണത്തിൽ ഈ ഒരു ഫോൺ 2A nothing പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൈസ് 2Aയുടെ പ്രൈസ് എവിടെ നിൽക്കും? ഫോൺ 1നും ഫോൺ 2ൻ്റെ പ്രൈസിന് ഇടയ്ക്ക് നിൽക്കുമോ? അതായത് 30നും 45നും ഇടയ്ക്ക് നിൽക്കുമോ? അതോ 30നും താഴേക്ക് പോകുമോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഞാൻ ആണ് ഈ ഒരു ഫോൺ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു ഫോണിനൊരു 25,000 താഴെ നിർത്തും. 24,999 ബേസ് വേരിയൻറ്റിന് കൊടുക്കും. പക്ഷേ ഫോൺ 2Aയുടെ വില എനിക്കറിയില്ല. ഒരുപക്ഷേ ഞാൻ ഈ പറഞ്ഞ വിലയേക്കാൾ കൂടുതലാകാം, ചിലപ്പോൾ കുറവുമാകാം. ജസ്റ്റ് ഗൂഗിൾ ചെയ്യാം.